അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സൻപയത്തെ പടച്ച് സമൂഹമായി മനുഷ്യൻ വളർന്നേടം മുതൽ നടക്കുന്നതിലുപരിയായ ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നതൊക്കെ പുതുതാണ്, ഒന്നുമില്ല. ഓരോ കാലത്ത് രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്താൽ, ഭരിക്കുന്നവരുടെ പിൻബലത്താൽ, രാജാക്കന്മാരുടെ പിന്തുണയാൽ, രാജാക്കന്മാരെ വിപ്ലവകാരികൾ കയറിപ്പിടിച്ച് അവരെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ പിന്തുണയോടുകൂടെ തന്നെ ഇത്തരത്തിലുള്ള ചിന്തകളും ഇത്തരത്തിലുള്ള സ്വതന്ത്രവാദങ്ങളും യുക്തിവാദങ്ങളും വേണ്ട, പെണ്ണും മണ്ണും ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടം പോലെ പെരുമാറാനുള്ളതാണ്, ഉപയോഗിക്കാനുള്ളതാണ്. ഇതൊന്നും ആർക്കും സ്വന്തമായി വെച്ചുകൊണ്ടിരിക്കാൻ അവകാശമില്ല. പെണ്ണും മണ്ണുമെല്ലാം സ്വതന്ത്രമായി എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതാണ് എന്ന ചിന്താഗതികളടക്കം ഈ ലോകത്ത് വ്യാപകമായി ചിലയിടങ്ങളിൽ, അങ്ങനെയല്ലേ എന്നുള്ളൂ, മലയാള മണ്ണിൽ കാണുന്നതാണ് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ, അറിയുന്നുള്ളൂ. മലയാള മണ്ണിന് പല പ്രത്യേകതകളുമുണ്ട്. മതേതരത്വത്തിൻ്റെയും മതവിരുദ്ധതയുടെയും മതനിഷേധത്തിൻ്റെയുമൊക്കെ രാഷ്ട്രീയങ്ങളും ആ രീതിയിലുള്ള ചിന്തകളും ആ രീതിയിലുള്ള വിദ്യാഭ്യാസവും ആ രീതിയിലുള്ള വിദ്യകളും ആ രീതിയിലുള്ള സ്കൂൾ പഠനവും പൊതുവിദ്യാഭ്യാസവും എല്ലാം ദശകങ്ങളായി നിലനിന്നു വരുന്ന മണ്ണാണ് മലയാള മണ്ണ്. ഇത്തരം മണ്ണിൽ ജീവിക്കുന്ന, ഈ മണ്ണിൽ കാണുന്ന കുതൂഹലങ്ങൾ കേട്ട് എല്ലാ രാജ്യത്തും ഇതുപോലെ തന്നെയാണ് സ്ഥിതി, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് സ്ഥിതി, മതം വളരെ വെല്ലുവിളിയിലാണ്, അല്ലെങ്കിൽ മതം പരിഭ്രമിക്കേണ്ട ഒരു സ്ഥിതിയിലാണ് എന്ന നിലയിലൊക്കെ പ്രചരിപ്പിക്കപ്പെടുകയോ മനുഷ്യന്മാരെ വേദനിപ്പിക്കുകയോ ആണ്. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ മഹാരഥന്മാരായ ഇമാമുകൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവരുടെ കിതാബുകൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ഭൗതികവാദത്തിനെതിരിൽ, ആധുനിക സയൻസിനെതിരിൽ, അതേ രീതിയിൽ യുക്തിവാദത്തിനെതിരിൽ, സ്വതന്ത്ര ചിന്തക്കെതിരിൽ പേജുകൾ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ ചെലവഴിച്ചിട്ടുള്ള മഹാരഥന്മാരായ ഇമാമുകൾ എത്രയുണ്ട്? നൂറ്റാണ്ടുകൾക്ക് മുമ്പാണിത്. താബിഈങ്ങളുടെ കാലത്ത് ജീവിച്ചവരാണ് മഹാനായ ഇമാം അഅ്ലം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിൻ്റെ കാലത്ത് യുക്തിവാദികളെ നേരിടേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷം മഹാനവറുകളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. സംവാദം നടത്തേണ്ടി വന്നിട്ടുണ്ട്.
കാലങ്ങളങ്ങനെ കഴിഞ്ഞ് ഓരോ കാലങ്ങളിലുമുള്ള പണ്ഡിതന്മാർക്കും സമുന്നതന്മാരായ ധിഷണന്മാർക്കും മതപ്രബോധന രംഗത്ത് ജ്വലിച്ചു നിൽക്കുന്ന താരങ്ങൾക്കുമെല്ലാം ഇത്തരം വാദങ്ങളെയും വാദികളെയും ഇത്തരം ചിന്തകളെയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അശ്അരി സരണി എന്ന മഹത്തായ സരണിയുടെ കാവലാളായി ഹിജ്റ 5ഉം 6ഉം നൂറ്റാണ്ടുകളിൽ ജ്വലിച്ചു നിന്ന മഹാനായ ഫഖ്റുദ്ദീൻ, ദീനിന് പത്രാസ് എന്ന് ഉലമാക്കൾ പേര് നൽകിയിട്ടുള്ളവരാണവർ. സ്ഥാനപ്പേരാണിത് ഫഖ്റുദ്ദീൻ, ദീനിൻ്റെ പത്രാസ്, ദീനിൻ്റെ അഭിമാനമാണിത്. ദീനിൻ്റെ അഭിമാനം എന്ന് പണ്ഡിത ലോകം സ്ഥാനപ്പേര് നൽകി ആദരിച്ചിട്ടുള്ള മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ തഫ്സീറിൻ്റെ സിംഹഭാഗവും അള്ളാഹുവിൻ്റെ കലാമിനെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ ആ വിശദീകരണങ്ങളിൽ യുക്തിവാദത്തെയും നിർമ്മതത്വത്തെയും സ്വതന്ത്ര ചിന്തകളെയും മോശപ്പെട്ട രീതിയിലുള്ള പലതരം ചിന്താഗതികളെയും ലോകത്ത് ഏതെല്ലാം തരത്തിലുള്ള ഇസങ്ങൾ വന്നിട്ടുണ്ടോ അത്തരം ഇസങ്ങളെയും ഒക്കെ പരിശുദ്ധ ഖുർആന്റെ ചുവട് വെച്ചുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്, ഉപന്യസിക്കുന്നുണ്ട്. അക്കാലത്തെല്ലാം ഇസ്ലാം ഇതെല്ലാം നേരിട്ടിട്ടുണ്ട് എന്നു തന്നെയാണല്ലോ നമ്മെ ഇത് ബോധ്യപ്പെടുത്തുന്നത്. നേരിട്ടിട്ടുണ്ട്. അത്തരം വെല്ലുവിളിയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് ഗമിച്ചിട്ടുള്ളത്. എന്നും ഇസ്ലാം ജയിക്കും, എന്തിനേയും അതിജീവിക്കും. അതിനുള്ള ശക്തിയും അതിനുള്ള ഊർജവും അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക പരിതസ്ഥിതിയാണ് പരിശുദ്ധ ഇസ്ലാമിലുള്ളത്. കാരണം ഇത് അള്ളാഹുവിൻ്റെ ദീനാണല്ലോ. അള്ളാഹുവിൻ്റെ ദീൻ എന്ന നിലക്ക് ആ ദീനിനെ നമ്മളൊന്ന് വിലയിരുത്തിയാൽ ഏതു തരം വെല്ലുവിളികളെയും ഏത് കാലത്തുണ്ടാകുന്ന എന്തുതരം ചിന്താഗതികളെയും അതിജീവിക്കാനും അതിജയിച്ചു നിൽക്കാനുമുള്ള ത്രാണിയും ശേഷിയും പരിശുദ്ധ ദീനിനുണ്ട്. നമ്മുടെ ദീനിനെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കൂ. അടിസ്ഥാനപരമായിട്ടുള്ള മൗലിക വിശ്വാസകാര്യങ്ങൾ, വിശ്വാസകാര്യങ്ങളെല്ലാം മൗലികമാണ്. ആ മൗലിക കാര്യങ്ങളുടെ അതിമൗലിക കാര്യങ്ങൾ, ഒരു കൂട്ടം കാര്യങ്ങൾ പരിശുദ്ധ ദീനിൻ്റെ ആശയങ്ങൾ, തത്വങ്ങൾ അങ്ങനെയാണ്. എന്താണ് അത്? അത് അമൗലിക കാര്യമാകാൻ, അത് നിഷേധിച്ചാൽ പിന്നെ ഇസ്ലാമില്ല, അയാൾ ഇസ്ലാമിക മില്ലത്തിലില്ല, പുറത്തു പോകും.
പരലോകം എന്ന വിശ്വാസം, അള്ളാഹുവിനെ കുറിച്ചുള്ള അടിസ്ഥാനപരമായ വിശ്വാസം, നുബുവത്ത് സംബന്ധിച്ചുള്ള റിസാലത്ത് സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ വിശ്വാസം, ഇത്തരത്തിലുള്ള വിശ്വാസത്തിലെ അനിവാര്യമായും മൊത്തം സമൂഹത്തിൽ അനിഷേധ്യമായി കൊണ്ട് അറിയപ്പെട്ടു വരുന്നതായ തത്വങ്ങൾ, വിശ്വാസ തത്വങ്ങൾ. ഈ തത്വങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അതിമൗലിക ഭാഗമാണ്. ഈ അതിമൗലിക ഭാഗം എന്നത് പേജുകളിൽ എഴുതാനേ ഉള്ളൂ, ഏതാനും പേജുകളിൽ എഴുതാൻ. ആ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുകയും നിരാകരിക്കുകയും ചെയ്യുമ്പോഴേ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നുള്ളൂ. എത്ര വലിയ വിശാലമായ സൗകര്യമാണ് അള്ളാഹുവിൻ്റെ ദീനിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതും എത്ര വിശാലമായ രീതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിരിക്കുന്നതും. മറ്റൊരു കൂട്ടം വിശ്വാസ കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ മൗലിക ഭാഗം തന്നെയാണ്, വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങളാണ്. ഈ വിശ്വസിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ നിഷേധിച്ചാൽ ഇസ്ലാമിക മില്ലത്തിൽ നിന്ന് പുറത്തു പോകുന്നില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ സാക്ഷാൽ ദീനിൻ്റെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പരമ്പരാഗതമായി ഈ ലോകത്ത് ജീവിച്ചു കാണിച്ചു തന്നിട്ടുള്ളതും ഈ ലോകത്ത് പ്രബോധനം ചെയ്തിട്ടുള്ളതും സ്ഥാപിച്ചിട്ടുള്ളതും നിലനിർത്തി പോന്നിട്ടുള്ളതുമായ പരിശുദ്ധ ദീനിൻ്റെ സാക്ഷാൽ വൃത്തത്തിൽ നിന്ന് പുറത്തു കടക്കും. അങ്ങനെയുള്ള കുറേ മൗലിക കാര്യങ്ങൾ. ഈ മൗലിക കാര്യങ്ങളും കഴിഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര ഭാഗങ്ങളടക്കമുള്ള അധ്യാത്മശാസ്ത്രവും സ്വഭാവ സംസ്കരണ ശാസ്ത്രവും അടക്കമുള്ള ഭാഗങ്ങൾ അത്രയും ശാഖാപരമായ കാര്യങ്ങളാണ്. ശാഖാപരമായ കാര്യങ്ങളുടെ സ്വഭാവം എന്തെന്നാൽ ആ ശാഖാപരമായ കാര്യങ്ങളിൽ എന്നും പഠനവും മനനവും ചിന്തയും വികാസവും നടന്നുകൊണ്ടേയിരിക്കും. അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ട ഖുർആനിൻ്റെ നസ്സും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധം പ്രസ്താവ്യമായിട്ടുള്ള പ്രസ്താവനകളും നസ്സുകളും, ആ നസ്സുകളിൽ നിന്ന് മനസ്സിലാക്കുന്നതിനപ്പുറം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലായും നേരിട്ട് പറഞ്ഞു തരാത്ത, നേരിട്ട് വിവരിച്ചു തരാത്ത, വിവരിച്ചതിൽ നിന്നും പ്രമാണങ്ങളിൽ നിന്നും കണ്ടെത്തുകയും മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യേണ്ട ഗവേഷകന്മാരായ മഹത്തുക്കളിൽ മഹത്തുക്കളായ വലിയ പണ്ഡിതന്മാർ, അവരെ പിന്തുണക്കുന്ന ശേഷമുള്ള പണ്ഡിതന്മാർ, അവരുടെ വഴിയിലൂടെ സഞ്ചരിച്ച ധിഷണന്മാർ, അത്തരം മഹാത്മാക്കളൊക്കെയും മനസ്സിലാക്കി എടുത്തുകൊണ്ട് ഗ്രഹിച്ചെടുത്തുകൊണ്ട് പഠിപ്പിച്ചു തരേണ്ട വിഷയങ്ങൾ. ഇത്തരം വിഷയങ്ങളാണ് വളരെ വിശാലമായ ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ വളരെ വിശാലമായ ഭാഗം.
ഈ ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ ചോദ്യം ചെയ്യാനോ ഈ ഭാഗത്തുള്ള നിയമങ്ങളെക്കുറിച്ച് തർക്കിക്കാനോ അതിൻ്റെ സാങ്കത്യം എന്താണ്, അതിൻ്റെ യുക്തി എന്താണ്, അതിൻ്റെ നില എന്താണ് എന്ന് ചോദിക്കാനോ പറ്റുകയുള്ളൂ ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾക്ക്, ഇസ്ലാമിന് നേരെ വാളോങ്ങുന്ന ആളുകൾക്ക്. അടിസ്ഥാനപരമായ അതിപ്രധാനമായ അതിമൗലികമായ അതിൻ്റെ തത്വങ്ങളെ നിരാകരിക്കാനോ ചോദ്യം ചെയ്യാനോ നിഷേധിക്കാനോ അതിനെപ്പറ്റി അപഹസിക്കാനോ ഒറ്റ വാക്കിൽ അതൊന്നുമില്ല എന്ന് നിഷേധിക്കുന്ന ആ ഒരു നിഷേധമല്ലാതെ ആളുകളെ കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ പ്രാമാണികമായി ബോധ്യപ്പെടുന്ന തരത്തിലുള്ള വിശദീകരണങ്ങളും നൽകിക്കൊണ്ടുള്ള ഒരു നിഷേധം അത്തരം കാര്യങ്ങളെ ബാധിക്കുകയില്ല. അതാരും നടത്തുന്നുമില്ല. നിങ്ങൾ ആലോചിക്കൂ, സ്വതന്ത്ര ചിന്തക്കാരും യുക്തിവാദികളും മതവിരുദ്ധരുമെല്ലാം വന്നാലും ഈ പ്രപഞ്ചം അനാദിയാണോ? ഈ പ്രപഞ്ചം അനാഥമാണോ? ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനില്ലയോ എന്നിങ്ങനെയുള്ള വസ്തുതകളുമായിട്ടുള്ള ചർച്ചകൾക്കോ ആ അടിസ്ഥാനപരമായ വിഷയങ്ങളുമായിട്ടുള്ള ചർച്ചകൾക്കോ സംവാദങ്ങൾക്കോ മതവിരുദ്ധരോ മതനിഷേധികളോ ആയിട്ടുള്ള ആളുകൾ തയ്യാറാവുകയില്ല. അതെന്തുകൊണ്ടെന്നാൽ ഒരിക്കലും അതിനെ ചോദ്യം ചെയ്യാനോ നിഷേധിക്കാനോ മനുഷ്യബുദ്ധി നിലനിൽക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യബോധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ സാധ്യമല്ല തന്നെ. പ്രാഥമികമായ അറിവുകൾ വെച്ചുകൊണ്ട് തന്നെ സമർത്ഥിക്കാൻ കഴിയുന്ന, സാമാന്യ ബുദ്ധി കൊണ്ട് തന്നെ സമർത്ഥിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അടിസ്ഥാനപരമായ ആശയങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന ഉണ്മാനിവാര്യമായ ആ തിരുദാത്ത് സംബന്ധിച്ചിട്ടുള്ള വിശ്വാസത്തെ, അടിസ്ഥാനപരമായിട്ടുള്ള ആ വിശ്വാസം, അവിടെ നിന്നാണല്ലോ ബാക്കി വിശ്വാസങ്ങളൊക്കെ ഉരുത്തിരിയുന്നത്. ആ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ഭാഗം ചോദ്യം ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കോ സംവാദങ്ങൾക്കോ ആരും നിലനിൽക്കില്ല. പിന്നെന്താ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിം സമൂഹത്തിൽ പല കാലങ്ങളിലായി ഉണ്ടായിട്ടുള്ള പുത്തൻ ചിന്തക്കാർ, മതയുക്തിവാദികൾ പണ്ട് പറഞ്ഞു വച്ചിട്ടുള്ള, പണ്ട് പറഞ്ഞു പോന്നിട്ടുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളെ സയൻസിൻ്റെ മൂടുപടം നൽകിക്കൊണ്ട്, അതിൻ്റെ ആവരണങ്ങൾ നൽകിക്കൊണ്ട് അവതരിപ്പിക്കാനും വാദിക്കാനും വസ്വാസുണ്ടാക്കാനും പറ്റും. ഇതില്ലെങ്കിൽ പിന്നെ മറ്റൊരു വസ്വാസുണ്ടാക്കുന്നത് ആണിനും പെണ്ണിനും സ്വാതന്ത്ര്യം, എല്ലാറ്റിലും സ്വാതന്ത്ര്യം, എല്ലാവർക്കുമുള്ള അവകാശം, ആർക്കും ആരും കീഴൊതുങ്ങേണ്ടതില്ല, ആർക്കും അവനവനെ ചോദ്യം ചെയ്യാനോ അവനവനെ നിയന്ത്രിക്കാനോ മറ്റുള്ളവരെ നിയന്ത്രിക്കാനോ മാതാപിതാക്കൾക്ക് അധികാരമില്ല, ഗുരുനാഥന്മാർക്ക് അധികാരമില്ല, ആർക്കും ആരെയും നിയന്ത്രിക്കേണ്ട അധികാരമില്ല. താൻ എവിടേക്ക് പോകണം, താനെന്ത് ചെയ്യണം, താനെന്താവണമെന്ന് താൻ തന്നെയാണ് ചിന്തിക്കേണ്ടത്, സ്വന്തമാണ് ആലോചിക്കേണ്ടത്, അതിലാരും കൈയിടേണ്ടതില്ല എന്ന് പറയുന്ന തരത്തിലുള്ള സ്വതന്ത്ര ചിന്തകൾ. താൻ തോന്നിത്തം എന്ന് പറയാറുണ്ടല്ലോ, തോന്നിവാസം എന്ന് പറയാറുണ്ടല്ലോ, ഈ തരത്തിലുള്ള ചിന്തകൾ അതെക്കാലത്തും സമൂഹത്തിൻ്റെ വളർച്ചയുടെ കാലത്തെല്ലാം നടന്നു പോന്നിട്ടുള്ള ഒരു അവസ്ഥയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ സമൂഹത്തിൻ്റെ മേൽ ഏറ്റവും അധികം ആശങ്കപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയും ഇത് തന്നെയാണ്. ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും ഇത്തിബാഉൽ ഹവാ വതൂലുൽ അമൽ ഫഇന്ന ഇത്തിബാഅൽ ഹവാ യസുദ്ദുകും അനിൽ ഹഖ് വതൂലുൽ അമൽ യുൻസീകുമുൽ ആഖിറ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഈ സമുദായത്തിൻ്റെ മേൽ ഞാൻ ആശങ്കപ്പെടുന്നത് എല്ലാ സമൂഹങ്ങളെയും ദുഷിപ്പിക്കുന്ന സംഗതി തന്നെ. സുഖസൗകര്യങ്ങൾ കൂടുക, സുഖലോലുപത വർദ്ധിക്കുക, ഐശ്വര്യം കൂടുക, നാടുകളെല്ലാം ഒന്നാവുക, എല്ലാ നാട്ടിലുമുള്ളതും എല്ലാവർക്കും ലഭ്യമാകുന്ന അവസ്ഥ വരിക, നിങ്ങൾക്കു നേരെ ദുന്യാവിൻ്റെ അലങ്കാരങ്ങൾ മുഴുവൻ തുറന്നിടപ്പെടുക, ഇവരവസ്ഥയാണ് നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നതെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലവുരു വ്യക്തമാക്കിയ അക്കാര്യത്തെ തുടർന്ന് നിങ്ങളോരോരുത്തരിലുമുള്ള സ്വാതന്ത്ര്യവാദങ്ങളും സ്വന്തം സ്വാർത്ഥമോഹങ്ങളും താന്തോന്നിത്തങ്ങളും തന്നിഷ്ടങ്ങളും തന്നിച്ഛകളും സ്വന്തമായ ഇച്ഛകളും അതിനോട് പിന്തുടർന്ന് ഞാൻ എനിക്ക് തീരുമാനിക്കുന്നത് പോലെ ഞാൻ ജീവിക്കും, എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ജീവിക്കും, എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈയിടാൻ ആർക്കും അധികാരമില്ല, എൻ്റെ തീരുമാനത്തെ മാറ്റാൻ ആർക്കും സതിയില്ല, അല്ലെങ്കിൽ എനിക്ക് തീരുമാനം പറഞ്ഞു തരാൻ മറ്റാരും ആവശ്യമില്ല, എൻ്റെ കാര്യത്തിന് ഞാൻ തന്നെ. ഇത് തന്നെയാണ് സ്വന്തത്തിൻ്റെ ഇച്ഛകളോടും സ്വന്തത്തിൻ്റെ താല്പര്യങ്ങളോടും സ്വന്തം സ്വാർത്ഥതയോടും പിന്തുടർന്നു കൊണ്ടുള്ള ഒരു ജീവിതം. ഇതാണ് ഞാൻ നിങ്ങളുടെ മേൽ ഏറ്റവും ആശങ്കപ്പെടുന്നതെന്ന് പറഞ്ഞ ആ ഒരാശങ്കപ്പെട്ട കാര്യമാണ് നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രശ്നമായിരിക്കുന്ന, വളരെ പ്രയാസകമായിരിക്കുന്ന ഒരു നില. അത് സ്വന്തം വീടുകളിലും നമ്മുടെയൊക്കെ സ്വന്തം അനുഭവങ്ങളിലും നമ്മുടെയൊക്കെ സ്വന്തം കുടുംബങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം എന്ന പോലെ വ്യാപകമായി ഈ ഒരു സ്വതന്ത്ര നിലപാട്, സ്വതന്ത്രമായ ഒരു ജീവിതം, നിയന്ത്രണമില്ലാത്ത വിലക്കില്ലാത്ത ഒരു ജീവിതം, അഴിഞ്ഞാട്ടത്തിൻ്റെ ഒരു ജീവിതം നമുക്ക് ദൃശ്യമാവുകയാണ്. ആരുടെയും കൂടെ ഏത് വണ്ടിയിൽ കയറി പോകാനും ബൈക്കിൽ കയറി പോകാനും അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയൊക്കെ സംസാരിച്ചു പോകാനും ആർക്കും ഒരു മടിയില്ല. കാരണം ക്ലാസ്സിലിരിക്കുന്ന അതേ സ്വാതന്ത്ര്യം, ക്ലാസ്സിലിരിക്കുമ്പോൾ ഒന്നിച്ചിരുന്നുള്ളൊരു പഠനമാണല്ലോ, സങ്കരമായ ഇരുത്തവും സങ്കരമായ വിദ്യാഭ്യാസവുമാണല്ലോ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ രീതി. ആ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ രീതിയാണ് മദ്രസകളിൽ പോലും നമ്മൾ പിന്തുടരുന്നത്. അങ്ങനെ വരികയാണ്. കാരണം സ്കൂളിൽ പോകുന്ന കുട്ടികൾ തന്നെയല്ലേ, മദ്രസയിലും അങ്ങനെ തന്നെയാണ്. ഈ സങ്കരമായിരുന്നു കൊണ്ടുള്ള ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അതിൻ്റെ തന്നെ വലുതായാലും മുതിർന്നാലും ഒക്കെ ആ സ്വാതന്ത്ര്യം അങ്ങനെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് നിയന്ത്രിക്കാൻ രക്ഷിതാക്കൾക്ക് പറ്റുന്നില്ല, ഇത് നിയന്ത്രിക്കാൻ അധ്യാപകന്മാർക്ക് പറ്റുന്നില്ല. ഇത് അതിരുവിടുമ്പോൾ ചോദ്യം ചെയ്യാൻ പോലും അധ്യാപകന്മാർക്കോ സ്ഥാപനത്തിനോ സ്ഥാപന മാനേജ്മെൻറ്റിനോ കഴിയുന്നില്ല. അപ്പോഴേക്കും പ്രശ്നങ്ങളാകും, സമരങ്ങളാകും, പ്രയാസങ്ങളാകും, പലതരത്തിലുള്ള വെല്ലുവിളികളാകും, അക്രമങ്ങളും ആക്രമണങ്ങളും തന്നെ വന്നേക്കും. ഈ ഒരു സ്ഥിതി വിശേഷം ഇത് ഒരു പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നത്തെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നു, ഈ സമുദായത്തിൻ്റെ മേൽ ഭയപ്പെടുന്നു എന്നും എന്നെക്കൊണ്ട് വിശ്വസിച്ചിട്ടുള്ള എൻ്റെ സമുദായം എന്ന് പറയാവുന്ന ഉമ്മത്തുൽ ഇജാബ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന സമുദായത്തിൻ്റെ മേൽ പോലും ഞാൻ ആശങ്കിക്കുന്നുവെന്നും വ്യക്തമാക്കുന്ന തിരുമൊഴികൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിലുണ്ട്. ആ അർത്ഥത്തിലുള്ളത് ചിലതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് ഗമിക്കാൻ പ്രാപ്തമാണ് പരിശുദ്ധ ഇസ്ലാം എന്നതിൻ്റെ തെളിവാണ് നമ്മുടെ ഈ സദസ്സും നമ്മുടെ ഈ പരിപാടിയും നമ്മുടെ ജീവിതവും. അങ്ങനെ തന്നെയാണ് നാം ചിന്തിക്കേണ്ടതും അങ്ങനെ തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടതും. എന്തെങ്കിലും കാണുമ്പോഴേക്ക്, ഏതെങ്കിലും കേൾക്കുമ്പോഴേക്ക് മനസ്സുലഞ്ഞാൽ, പ്രയാസം വന്നാൽ, വേദനിച്ചാൽ, സ്വന്തത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിന്നാൽ അവിടെയാണ് പ്രയാസങ്ങളുണ്ടാവുക, പ്രശ്നങ്ങളുണ്ടാവുക. നേരെ മറിച്ച് ഉത്തരവാദിത്തം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക, ഓരോരുത്തരും അവനോട് കൽപ്പിക്കപ്പെട്ടതെന്താണോ അത് ചെയ്തുകൊണ്ടിരിക്കുക എന്നത് നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉത്തരവാദപ്പെട്ടവർ ഉത്തരവാദപ്പെട്ട് നിർവഹിക്കുക, വ്യക്തികൾ അവരവർക്ക് ഉത്തരവാദപ്പെട്ട് നിർവഹിക്കുക എന്ന ആ ഒരു നില, ഇതാണ് ഇസ്ലാം ഇവിടെ നിലനിൽക്കാനും ഇസ്ലാമിക ആശയങ്ങളും ഇസ്ലാമിക ജീവിതവും ഇവിടെ നിലനിർത്താനും പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. ആ മാർഗത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ പരിപാടി. വിശ്വാസികളെ എങ്ങനെ ജീവിക്കണം, അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്, ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗമെന്താണ്, ഇതാണ് ഇവിടുത്തെ സംസാരം. 4-5 ദിവസം നടന്ന സംസാരവും. വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഉദ്ബോധനവും ഭവിഷ്യത്തുകൾ പറഞ്ഞുകൊണ്ടും ഭാവി പറഞ്ഞുകൊണ്ടും പ്രത്യാഘാതങ്ങൾ പറഞ്ഞുകൊണ്ടും അപകടങ്ങൾ ഉണർത്തിക്കൊണ്ടും ഉദ്ബോധിപ്പിക്കേണ്ട ഉദ്ബോധം, ആ ഉദ്ബോധനം ഉപകരിക്കുന്നത് വിശ്വാസികൾക്കാണ്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവർ. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ള ആളുകൾ, അവർക്കാണ് ഇത്തരം ഉദ്ബോധനങ്ങൾ ഉപയോഗപ്പെടുക, അത്തരക്കാരെയാണ് ഉദ്ബോധിപ്പിക്കേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർദ്ദേശിച്ചത്. നമ്മളോട് തന്നെ നിർദ്ദേശം. അമ്പിയാക്കന്മാർക്കും പ്രയാസമുണ്ടായിട്ടില്ലേ? അമ്പിയാക്കന്മാർക്കും മനോവേദനയുണ്ടായിട്ടില്ലേ? ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാമിനെ നമ്മൾ എത്ര തവണ കേട്ടതാണ്? 950 വർഷക്കാലം പ്രബോധനം ചെയ്തിട്ടും 1000 ആണ്ട് ജീവിച്ചിട്ടുള്ള മഹാനായ ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കൂടെ വിശ്വാസികളായിരിക്കാൻ വിരലുകൊണ്ട് എണ്ണാവുന്ന അത്ര ആളുകൾ മാത്രമേ മഹാനരോടൊപ്പം ഉണ്ടായുള്ളൂ. ഇത്രയും കാലം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിച്ചിട്ടും ദീനുദ്ബോധനം ചെയ്തിട്ടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാതെയാണോ നൂഹ് നബി അലൈഹിസ്സലാമിനെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്? കഴിഞ്ഞ കാലത്തുള്ള പ്രവാചകന്മാരൊക്കെയും അങ്ങനെ തന്നെയല്ലേ? എന്തിനധികം മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്പൂർണ്ണ ദീനിനെ ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുള്ള അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ, അതുവരെ സ്വീകാര്യരായിരുന്ന തങ്ങൾ, അതുവരെ അൽ അമീനായിരുന്ന തങ്ങൾ, അതുവരെ അസത്യമൊന്നും പറഞ്ഞിട്ടില്ലാത്ത തങ്ങൾ, അരുതായ്മയിലേക്കൊന്നും നീങ്ങിയിട്ടില്ലാത്ത തങ്ങൾ, ആ തങ്ങൾ അള്ളാഹുവിൻ്റെ ദീനും അള്ളാഹുവിൻ്റെ കാര്യവും പറഞ്ഞ് നിങ്ങളിങ്ങനെയാണ് ജീവിക്കേണ്ടത്, നിങ്ങളിങ്ങനെയാണ് ഇലാഹനെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇതുവരെ പോരുന്ന രീതിയിലല്ല എന്ന് മതത്തിൻ്റെ നിയന്ത്രണം, മതത്തിൻ്റെതായ വിധിവിലക്കുകൾ, മതത്തിൻ്റെതായ ആജ്ഞാനിർദ്ദേശങ്ങൾ ആ കൂട്ടർക്ക് മുമ്പിലിട്ടപ്പോ സ്വന്തം കുടുംബക്കാർ, സ്വന്തം ഇഷ്ടക്കാർ, തന്നോട് അങ്ങേയറ്റം സ്നേഹമുള്ളവർ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നറിഞ്ഞ്, ആ ജനിച്ച് പിറന്ന അബ്ദുള്ള എന്നവർക്കൊരു കുഞ്ഞ് ജനിച്ചു എന്നറിഞ്ഞുകൊണ്ട് ആ അറിഞ്ഞതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട സുവൈബത്തുൽ അസ്ലമിയ എന്ന മഹദിയെ തൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് സന്തോഷം രേഖപ്പെടുത്തിയ ആളാണല്ലോ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പ അബൂലഹബ്. ആ അബൂലഹബിനെ നമ്മൾ എങ്ങനെയാ ഇപ്പൊ ഓതുന്നത്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ.
എന്ന് ആ സൂറത്തു തന്നെ അബൂലഹബിനെ ശപിച്ചുകൊണ്ടും അബൂലഹബിനെ ദുഷിച്ചുകൊണ്ടുമുള്ള ഒരു സൂറത്താണല്ലോ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഖുർആനിൽ. ആ നബിക്ക് 40 വർഷക്കാലം വീര്യത്തോടുകൂടെ ജീവിച്ച നബിക്ക്, ആരാലും വെറുക്കാതെ ജീവിച്ച നബിക്ക്, ഒരാൾക്കും അനിഷ്ടം തോന്നാതെ തന്നെ ജീവിച്ചിട്ടുള്ള നബിക്ക്, അബ്ദുല്ലാഹിയുടെ മോൻ അബ്ദുൽ മുത്തലിബിൻ്റെ മോൻ എന്ന നിലവാരത്തോടുകൂടെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ആദരിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ നാട്ടിൽ തൻ്റെ പ്രബോധന ദൗത്യം പൂർത്തിയാക്കാൻ കഴിയാത്ത വിധം ആ നാടിൽ നിന്നും ബഹിഷ്കരിക്കുകയും പുറത്താക്കുകയും ചെയ്ത് മദീനയിലേക്ക് ഹിജറ പോകേണ്ടി വന്ന അനുഭവങ്ങളല്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളത്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാലത്ത് ചിന്തിച്ചാലും വമാ യുഅ്മിനു അക്സറുഹും വലാ തജിദു അക്സറഹും എന്നിങ്ങനെ ഖുർആൻ പറയുന്നത് കാണാം. അധികവും ബഹുഭൂരിപക്ഷവും വിശ്വാസികളല്ല, ബഹുഭൂരിപക്ഷവും വിശ്വാസികളല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ദീൻ പ്രചരിപ്പിച്ചു വന്ന, പ്രബോധനം ചെയ്തു വന്ന അമ്പിയാക്കന്മാർക്ക് അത്രയും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. മുത്തനബിയുടെ ദീനിൻ്റെ കഥയും ഇത് തന്നെ. ദീൻ ഇസ്ലാം ഏതെങ്കിലും കാലത്ത് ലോകത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ മതമായി നിന്നിട്ടുണ്ടോ? ഇല്ല തന്നെ. ലോകത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ മതം ഇസ്ലാമല്ല, അനിസ്ലാമാണ്, കുഫ്രാണ്. ആ കുഫ്ർ ഭൂരിപക്ഷവും സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴും പ്രമാണം കൊണ്ട്, വെളിച്ചം കൊണ്ട്, പ്രാമാണികത കൊണ്ട്, ബൗദ്ധികമായിട്ടുള്ള ആ സ്ഥാനം കൊണ്ട് പരിശുദ്ധ ഇസ്ലാം മുന്തി നിന്നിട്ടുണ്ട്, ഉയർന്നു നിന്നിട്ടുണ്ട്. ആ ഉയർച്ച അൽ ഇസ്ലാമു യഅ്ലു വലാ യുഅ്ലാ അലൈഹി, അതിനുമേൽ മറ്റാർക്കും ജയിക്കാൻ സാധ്യമല്ല, ഇസ്ലാം എന്തിനേയും ജയിക്കും എന്ന് പറഞ്ഞ ആ മഹത്തായ ജയം, അതിജീവനത്തിൻ്റെ ശേഷി അത് പരിശുദ്ധ ഇസ്ലാമിനുണ്ട്, അതിന്നുമുണ്ട്, അതെല്ലാവർക്കും മനസ്സിലാകുന്നുമുണ്ട്. അതിനെ കെടുത്താനും ഇല്ലാതാക്കാനുമാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ലോകരാഷ്ട്രങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം ആരാണ് നമ്മുടേതായി നമ്മെ ഇഷ്ടപ്പെടുന്നവരായുള്ളത്. നമ്മുടെ സംസ്ഥാനത്തുണ്ടോ? നമ്മുടെ രാജ്യം ഭരിക്കുന്നവരിലുണ്ടോ? നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിലുണ്ടോ? ഇല്ല, ഇല്ല. നമ്മുടെ വോട്ട് വേണ്ടവരേ ഉള്ളൂ, നമ്മുടെ വോട്ടേ ആവശ്യമുള്ളൂ. മുസ്ലിമീങ്ങൾ എന്ന ഒരു വിഭാഗം എന്ന നിലക്ക്, മുസ്ലിമീങ്ങൾ എന്ന നിലക്കുള്ള എന്തെങ്കിലും നിലക്കുള്ള സേവനങ്ങളോ സഹായങ്ങളോ ചെയ്യേണ്ട വിധത്തിൽ ആരുമില്ല, നമ്മളല്ലാതെ. ഇതൊക്കെ എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ പടിഞ്ഞാറും യൂറോപ്യുമാണല്ലോ ലോകത്തിൻ്റെ നായകന്മാർ, ലോകത്തിൻ്റെ പോലീസ്. ആ ലോകത്തിൻ്റെ പോലീസിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ലോകം. വൻശക്തികളൊക്കെ അങ്ങനെ തന്നെയാണ്. ആ വൻശക്തികൾ ആ നിലപാടിൽ തന്നെ പോവുകയുമാണ് എന്നതുകൊണ്ടും നമ്മൾ ദുഃഖിക്കേണ്ടതില്ല. ഇത്രയും കാലം നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ ദീൻ എങ്ങനെയാണ് അമ്പിയാക്കന്മാരിലൂടെ മുർസലീങ്ങളിലൂടെ ഇവിടെ നിലനിന്നു പോന്നത്? വന്ന് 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 മുത്തമുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സമ്പൂർണ്ണ ദീനായി രൂപപ്പെട്ട് ഇസ്ലാം എന്ന മഹത്തായ ആ നാമത്തിൽ മുസ്ലിമീങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അനുയായികൾ എന്ന അർത്ഥത്തിൽ ഇത്ര വിശാലമായി ഈ ദീൻ വന്നപ്പോഴും ബഹുഭൂരിപക്ഷവും മറുഭാഗത്താണ്. പക്ഷേ ഇപ്പോഴും ഇസ്ലാമിൽ തന്നെയാണ് എല്ലാവർക്കും പേടി. എന്താണ് പേടി? ഇസ്ലാമിൻ്റെ അജയ്യത കൊണ്ട് തന്നെ, ഇസ്ലാമിൻ്റെ പ്രാമാണികത കൊണ്ട് തന്നെ, ഇസ്ലാമിൻ്റെ ജയം അതിനുള്ള ശേഷി കൊണ്ട് തന്നെ. ആ പേടിയാണ് എല്ലാവർക്കും ഉള്ളത്.